എടവനക്കാട് വാച്ചാക്കൽ ശ്രീ ആദിപരാശക്തി ദേവീക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ച യോഗം എം.പി. വേണു വൈറ്റില ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. എൻ.ജി. ശിവദാസ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പി.കെ. ബാഹുലേയൻ, ആചാര്യ മനോഹരി അമ്മ, സ്വാമി സാംബശിവാനന്ദ സരസ്വതി മഹാരാജ്, ഷൺമുഖൻ ഞാറക്കൽ, സുരേഷ് മഞ്ഞനക്കാട്, സി.സി. സുനിൽ, ചന്ദ്രവതി രാജേന്ദ്രൻ, ജാനകി പരമൻ, വി.സി. സാബു പുതുവൈപ്പ്, പി.ടി. സലേഷ് കുമാരി നായരമ്പലം എന്നിവർ പ്രസംഗിച്ചു.
രൂപ കൊണ്ട് 57,000 രൂപയുടെ കാര്യം നടത്തിയെന്നാണ് വിജയം. ഇനി നാളെ നമുക്ക് ആളെ വെക്കുമ്പോൾ ഈ പറഞ്ഞ കമ്മിറ്റിയിൽ വരുമ്പോഴെല്ലാവരും ആ ദക്ഷിണ കൊടുക്കുന്ന കാര്യം എത്ര പേര് ആദ്യം തന്നെ ചോദിച്ചു. പലപ്പോഴും ദക്ഷിണ, അപ്പോൾ ദക്ഷിണ നമുക്ക് ആവശ്യമില്ല. എനിക്ക് ദേവിയുടെ നടയിൽ അമ്മയുടെ പാരായണം നടത്തണമെന്ന് മാത്രം. ആ പാരായണം കൃത്യമായി നടത്തണം എന്നുള്ള ആ സതുദ്ദേശപരമായ തീരുമാനം കൊണ്ടാണ് അമ്മ ഇവിടെ വരികയും അമ്മയെ അക്കോമഡേഷൻ കൊടുത്ത് ഞങ്ങൾ കൃത്യമായ കാലത്തും വൈകുന്നേരം കൊണ്ടാക്കുകയും അമ്മ ഇവിടെ പാരായണം കൊടുത്തു. വളരെ ഇവിടെ വരാത്തവർ വരെ മൈക്കിൽ കൂടി കേൾക്കുന്നത് കേട്ടിട്ട് അവർക്ക് സന്തോഷം ഉണ്ടായെന്നുള്ളതാണ്. അപ്പം ഈ ജനങ്ങൾക്ക് ഭക്തിയുണ്ട്. ഭക്തിയുണ്ടെന്ന് അവരുടെ ബുദ്ധിമുട്ടും ജീവിത ക്ലേശങ്ങൾ കൊണ്ട് വരാൻ പറ്റുന്നില്ല. അത് കരുതി അവർ ഭക്തന്മാരില്ലെന്ന് നമ്മൾ തള്ളിക്കളയണ്ട. അവരിലെല്ലാവരും ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, നല്ല മനസ്സുമുണ്ട്. അത് വരാൻ കഴിവ് വേണമെങ്കിൽ നിയോഗം വേണം. ദേവിയുടെ നിയോഗം ഉണ്ടെങ്കിൽ ഇവിടേക്ക് വന്നിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ചെയ്യാൻ പോണ പ്രവൃത്തി എന്ന് വെച്ചാൽ ഇത്ര ആളുകൾ വന്നിട്ടില്ലേ, ദേവിയുടെ ക്ഷേത്രപ്പണി ദേവി ഇത് കാണുന്നു, ദേവി ഇത് കേൾക്കുന്നു, ദേവി ഇത് മനസ്സിലാക്കുന്നു. എൻ്റെ ഭക്തന്മാർ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ ദേവിയുടെ ഇരിപ്പിടം ഉറച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇരിപ്പിടം ഉറക്കും, നമ്മുടെ കുടുംബവും നമ്മുടെ സൗഖ്യം, നമ്മുടെ രോഗങ്ങളൊക്കെ മാറി നമ്മ സമ്പൽ സമൃദ്ധിയിലേക്ക് വരാൻ സാധിക്കും. മനസ്സിലായി? നമ്മുടെ കയ്യിൽ ആരും കെട്ടിവെച്ച് പണം വെച്ചിട്ടല്ല ദേവി ക്ഷേത്രം പണിത്. കയ്യിൽ പണം കെട്ടിവെച്ച് ദേവി ക്ഷേത്രം പണിയിപ്പിക്കില്ല.
ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി രക്ഷാധികാരികളായി പി.കെ. ബാഹുലേയൻ, എൻ.ജി. ശിവദാസ്, ആചാര്യ മനോഹരിയമ്മ ചെയർമാനായി സ്വാമി സാംബശിവാനന്ദ സരസ്വതി മഹാരാജ്, ജനറൽ കൺവീനറായി ഷൺമുഖൻ ഞാറക്കൽ, ജോയിന്റ് കൺവീനർമാരായി സി.സി. സുനിൽ, പി.ടി. സലേഷ്, ഷാജി നായരമ്പലം, ട്രഷറർ ഒ.പി. നാണപ്പൻ, മഹിളാ കൺവീനർ ചന്ദ്രവതി രാജേന്ദ്രൻ എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. നവംബർ 27-ന് രാവിലെ 8-നും 9-നും മധ്യേ മൂലാധാര ശിലാസ്ഥാപനം നടത്തും.